ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാൻ ഒക്കെ വന്നപ്പോൾ കഴിക്കാൻ മുട്ടി ഇപ്പൊ താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശം ഉള്ള അടുത്തേക്കാ നിന്നോണ്ടു പിന്നെ വീട് മെയിൻ റോഡിന് അടുത്ത് ഞാൻ ഇങ്ങനെ പണിയുണ്ടായി കാര്യങ്ങൾ ശരിയാണെങ്കിൽ എന്റെ മുടങ്ങി കിടക്കണ ആറു വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി ആവണം ഇപ്പഴത്തേക്കാല അച്ചമ്മടെ ക്ഷേമ പെൻഷനിലൂടെ അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ എന്തല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നം ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥ ഒന്ന് കാണുന്നേനും

അല്ല ഓൾഡ് നല്ല ഗോൾഡ് ഇപ്പോ ഇപ്പോ എന്താണ് സമയം രാവിലെ ആറ് ആറ് പറഞ്ഞു അതെ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ ആ വരും വെളുത്ത പക്ഷത്തിൽ വെറുതെ ഏഴി ചൊവ്വ തീരാനിനി ഒരു മാസം മാസം എടുക്കും ഈ ഉണ്ടോ തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിന്റെ പോകണ്ടല്ലോ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ഏതായാലും രക്ഷപ്പെടൂല അതാ ഇപ്പോഴത്തെ ഗ്രഹം ഇല്ല ഹലോ

ഒരു കാര്യം ചെയ് ഒരു പോയി നീ ശരിയോ ഞാനല്ലേ പറയുന്നത് പ്ലീസ് അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് ഒരു കണിയാ പ്രശ്നം വച്ച് ശരിയാക്കുന്നോ എന്നാ പിന്നെ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അയാള് സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയാനാ വരുത്താം എന്നിട്ട് പ്രശ്നം ആക്കേട്ടാ ഞാൻ എന്ത് പറയുന്നു അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം ആണ് ജെ സി ബിക്ക് കൊടുക്കേക്ക് അല്ലട ഷാരമേന തന്നിട്ട് പശു നേരെ പോയി കനസിലാണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് പതിനായിരം അൻറെ ഒരു സമയം തന്നെ എന്തായാലും അയ്യായിരം ഗൂഗിൾ പേ ചെയ്യാൻ പേ ചെയ്യാം നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് തരുമോന്ന് പ്ലീസ് അയ്യോ ഇത് പൊടിച്ച് മോളെ ഒട്ടക്കാണെങ്കി പോയി കൊറച്ച് ചൂടുള്ള എടുത്തിട്ട് വാ മേലല്ലെന്ന് മുക്കിത്തൊടച്ചു എനിക്ക് നല്ല വേദന സാരല്ല വേഗം മാറും പൈസ ആന്ന് പൈസ ലാസ്റ്റ് ഡേറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണല്ലോ അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളില് പ്രശ്നങ്ങളാ ഇനിയിപ്പോ ശെരിയായിരിക്കുമോ അതൊക്കെ ഞാൻ അടുത്തൊരു കണിയാണ്ട് മൂപ്പരുടെ പോയി വെക്കാലോ എനിക്ക് വിശ്വാസം ഒന്നുമില്ല പിന്നെ ഗീജി അറിയണ്ട ഗീജി അറിഞ്ഞാൽ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ല എന്നാൽ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ ഓളിങ്ങനെ പലതും പറയാം ഇങ്ങക്ക് തോന്നുന്നുണ്ടോ ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് മണിക്കർ ശബരിപീഠം എന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ച് അഞ്ച് രാശിമാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ഘടകം ദാമ്പത്യസൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ കോൾ വിളിച്ചോളൂ കോൾ വന്നല്ലോ എന്താ സഹോദര പറഞ്ഞോളൂ എന്താ വിഷയം

ആ പറ വേണുരളി എനിക്ക് മുരളി പറഞ്ഞു സൂക്ഷിക്കണം കേട്ടോ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നത് മോൻ മോഡിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇതിനോളാ ഇതിൽ ആരെയാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്താ പേര് ദിനേശൻ നാളോ നക്ഷത്രേ പൂരാടം കരിമ്പൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അത് കെണ്ണലി നേരത്തെ എന്നെ ചോച്ചൂടേ കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് കാണുന്നുണ്ടല്ലോ കുഞ്ചനല്ലോ ആ പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗലയവും അടുത്തുതന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സ്ഥാനത്ത് ശരി നിക്കല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തോ പ്രശ്നമാണല്ലോ ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ഉള്ളൂ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ ഉദ്ദേശിച്ചത് പിന്നെ ഗണിച്ചതനുസരിച്ച് തന്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല അല്ല എന്താ എന്ന് ഓടി നടന്ന ഉണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തി തരാം അയാളെ പോയി കാണണം ലിസ്റ്റൊക്കെ അയാൾ തരും വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം കേട്ടില്ല എടോ പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം എന്നാലേ പരിസ്ഥിതി ഉണ്ടാവു ശരി മനസ്സിലായോ താൻ കടമ ആള് ബഹു എടുക്കുന്ന ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണെ ഞങ്ങക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല ഒന്നുമില്ല ആണോ വിശ്വസിച്ചോളൂ വിശ്വസിച്ചോളും ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും വിശ്വസിച്ചോളൂ വിശ്വസിക്കല്ലേ അല്ലേ വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും